എവിടെയെങ്കിലും പോകണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ധരിക്കാൻ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുക ജീൻസും ടോപ്പുമായിരിക്കും. എന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വസ്ത്രം നിങ്ങളുടെ ശരീരത്തിന് എതിരായി പ്രവർത്തിച്ചാൽ എങ്ങനെയിരിക്കും? ടൈറ്റായ വായുസഞ്ചാരമില്ലാത്ത ജീൻസുകൾ നമ്മുടെ ചലനത്തെ മാത്രമല്ല യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ജേണൽ ഓഫ് പബ്ലിക് ഹെൽത്തിൽ വന്ന പഠനത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. സിന്തറ്റിക് ഫോം ഫിറ്റിംഗ് ഫാബ്രിക്സ് ബാക്ടീരിയയ്ക്ക് വളരാൻ മികച്ച അന്തരീക്ഷം ഉണ്ടാക്കി നൽകുന്നവയാണ്, പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കാരണമാകുന്ന ഈക്കോളി ബാക്ടീരിയയ്ക്ക്. അതിനാൽ തന്നെ ഇത്തരം മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ടൈറ്റ് ജീൻസുകൾ അപകടകരമാണെന്നാണ് പഠനം പറയുന്നത്. സിന്തറ്റിക് ഫാബ്രിക്സ് ആണെങ്കിലാണ് അപകടം കൂടുതൽ. പോളിസ്റ്റർ സ്പാൻഡെക്സ് ബ്ലൻഡ് ജീൻസിന് കോട്ടണിൽ നിന്നും വ്യത്യസ്തമായി ചൂടും ഈർപ്പവും പിടിച്ചു നിർത്താൻ കഴിയും. ഇത് അപകടമാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും UTI ഒരുപോലെ ബാധിക്കാമെങ്കിലും സ്ത്രീകൾക്കാണ് സാധ്യത കൂടുതൽ. ശാരീരികമായി നോക്കിയാൽ സ്ത്രീകളുടെ യുറേത്ര ചെറുതാണ്. ഇതിനാൽ മൂത്രസഞ്ചിയിലേക്ക് ബാക്ടീരിയയ്ക്ക് എത്താൻ എളുപ്പമാണ്. മെനോപോസ് സമയമാണെങ്കിൽ ഹോർമോണിൽ വ്യത്യാസം വരും. ഇതോടെ യൂറിനറി ട്രാക്ടിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലും മാറ്റം സംഭവിക്കും. ചില ഗർഭനിയന്ത്രണ രീതികൾ വജൈനൽ മൈക്രോബയോമിനെയും ബാധിക്കും. ഈ അവസ്ഥയുള്ളവരിലും UTI ബാധിക്കാൻ സാധ്യത ഏറെയാണ്.